അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും സ്നേഹത്തോടെ ഈദ് മുബാറക്. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. എല്ലാവരും നല്ല തിരക്കിലായിരിക്കും അല്ലേ? ഇഷ്ക് മദീന എന്ന ഈ ചാനൽ സ്ഥിരമായിട്ട് ഞാൻ ഇടുന്ന വീഡിയോ കാണുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്, സഹോദരിമാരുണ്ട്. എല്ലാവർക്കും അള്ളാഹു നല്ലത് വരുത്തട്ടെ, സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകട്ടെ. അപ്പോൾ എല്ലാവരും ഹാപ്പി അല്ലേ? നല്ല ഉഷാറല്ലേ? ടെൻഷനൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് മറക്കുക. ഇന്ന് പെരുന്നാൾ രാവാണ്, അതുകൊണ്ട് പെരുന്നാളാണ് എന്ന് വിചാരിച്ച ടെൻഷൻ വിചാരിച്ച് ഇങ്ങനെ ടെൻഷനായിട്ട് എവിടെയെങ്കിലും തനിച്ചിരുന്നിങ്ങനെ കരയാതെ, എല്ലാം അള്ളാഹു കാണുന്നവനല്ലേ. അള്ളാഹു എല്ലാത്തിനും ഒരു മാർഗം അള്ള കണ്ടു വെച്ചിട്ടുണ്ടാവും. ഒരിക്കലും ടെൻഷനാവണ്ട. ബുദ്ധിമുട്ടും പ്രയാസവും ഇല്ലാത്തവരൊന്നും ഈ ദുനിയാവിൽ ആരുമില്ല കേട്ടോ. എല്ലാവർക്കും ഉണ്ടാവും ബുദ്ധിമുട്ടും പ്രയാസവും. അതുപോലെ തന്നെ ഒരാൾക്കിപ്പം പണത്തിനൊരു ബുദ്ധിമുട്ടുമില്ലാത്ത ഒരാളായിരിക്കും നമ്മുടെ മുന്നിൽ കാണുന്നത് നമ്മൾ കണ്ണുകൊണ്ട്. പക്ഷേ അവരുടെ മനസ്സിൽ വല്ലാണ്ട് നോവുന്നുണ്ടാവും എന്തെങ്കിലും പ്രയാസം കൊണ്ട്. അതുകൊണ്ട് ടെൻഷനാവാതെ പെരുന്നാൾ ദിനമാണ്, സന്തോഷത്തിലായിരിക്കുക. നമ്മുടെ കുടുംബത്തിലൊക്കെ ഒന്ന് പോവുക, ഉമ്മ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഉപ്പൻ്റെയും ഉമ്മൻ്റെയും ഒക്കെ അടുത്ത് പോവുക, അതുപോലെ ആങ്ങളാരടുത്ത് പോവുക, ജ്യേഷ്ഠത്തിമാർ, അനിയത്തിമാർ, അങ്ങനെ കുടുംബത്തിലൊക്കെ ഭർത്താവിൻ്റെ വീട്ടുകാരെ അടുത്തൊക്കെ പോയിട്ട് ഒക്കെ അവിടെയൊക്കെ പോയിട്ട് നമുക്കൊന്നും ഒന്ന് ഭക്ഷണമൊന്നും ആവശ്യം ഉണ്ടാവില്ലല്ലേ. പെരുന്നാൾ ദിവസം ആർക്കും ഒന്നും വേണ്ടി വരില്ല. എന്നാലും എല്ലാ കുടുംബങ്ങളും ഒന്ന് പോയി സന്ദർശിക്കുക. അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് നൽകട്ടെ. എല്ലാവരും തിരക്കായിരിക്കും, തിരക്ക് കഴിയുന്ന സമയത്ത് കണ്ടാൽ മതി. ഇൻഷാ അള്ളാഹ് ഞാൻ ഇന്ന് വീഡിയോയിൽ നിങ്ങളോട് പറയുന്നത് ഇന്ന് പെരുന്നാൾ ദിവസം ചൊല്ലേണ്ട ഒരു ദിക്റാണ്. ഈ ഒരു ദിക്ർ നിങ്ങൾ നിർബന്ധമായിട്ടും ഇന്ന് മഗ്‌രിബിൻ്റെ മുന്നേ ആയിട്ടെങ്കിലും അല്ലെങ്കിൽ ഇശാഇൻ്റെ മുന്നേ കിടന്നുറങ്ങുന്നതിൻ്റെ മുന്നേ ആയിട്ടെങ്കിലും ഈ ഒരു ദിക്ർ ഈ പറയുന്നത് പോലെ നിങ്ങൾ ചൊല്ലട്ടോ. ഒരുപാട് പുണ്യങ്ങൾ നിറഞ്ഞ ദിവസമാണിന്ന് പെരുന്നാൾ ദിവസം. ദുആക്ക് ഉത്തരം കിട്ടുന്ന ദിവസങ്ങളാണ് പെരുന്നാൾ ദിവസങ്ങളൊക്കെ. അതുകൊണ്ട് കഴിയുന്നതും നമ്മുടെ എല്ലാ വിഷമങ്ങളുമൊക്കെ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ളുഹർ നമസ്കാരം കഴിഞ്ഞിട്ടും അസർ നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അള്ളാഹുവിനോട് നമ്മുടെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. അള്ളാഹു ദുആ സ്വീകരിക്കും, അള്ളാഹു തട്ടിക്കളയില്ല. ദുആക്ക് ഉത്തരം കിട്ടുന്ന ദിവസമാണ് പെരുന്നാൾ ദിവസം. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമ്മളിൽ നിന്നൊക്കെ ഒരുപാട് പേര് മരണപ്പെട്ടവരൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ വേണ്ടിയിട്ട് യാസീൻ ഓതുക, സ്വലാത്ത് ചൊല്ലുക, അതൊന്നും ആരും മറന്നു പോകരുത് കേട്ടോ. നമുക്ക് വേണ്ടപ്പെട്ടവർ അല്ലേ, നമുക്ക് അത്രക്കും വേണ്ടപ്പെട്ടവർ അള്ളാഹ് കൊണ്ടുപോയവരുണ്ട്, മരണപ്പെട്ട് ഖബറിലാണ് അവരൊക്കെ ഉള്ളത്. അവർക്കൊക്കെ വേണ്ടിയിട്ട് യാസീൻ നിർബന്ധമായിട്ടും ഇന്നെല്ലാവരും ഓതുക. അതുപോലെ തന്നെ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹി അലീം എന്ന ദിക്റുണ്ടല്ലോ, ആ ഒരു ദിക്ർ ഒരു 300 എണ്ണം മരണപ്പെട്ട് നമ്മുടെ ഉപ്പ മരണപ്പെട്ട് പോയിട്ടുണ്ടാവും, ഉമ്മ മരണപ്പെട്ട് പോയിട്ടുണ്ടാവും, ആങ്ങളമാർ, അനിയത്തിമാർ, ജ്യേഷ്ഠത്തിമാർ, അയൽവാസികൾ, കുടുംബക്കാർ, ഇവരൊക്കെ ഉണ്ടാവും. ഇവരൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്ന ദിക്ർ ഇന്ന് 300 തവണ ചൊല്ലുക. അങ്ങനെ ചൊല്ലിയാൽ അവരെ ഖബർ പ്രകാശം കൊണ്ട് നിറക്കുമെന്നാണ്. പ്രകാശം കൊണ്ട് നിറക്കും. അവർ ചെയ്തിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും, എന്തൊക്കെ പ്രയാസം എന്തെങ്കിലും അവരനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ അവർക്ക് മോചനം കിട്ടുമെന്നാണ്. അതുകൊണ്ട് ഈ ദിക്ർ ചൊല്ലാൻ ആരും മറന്നു പോകരുത്. പെരുന്നാൾ ദിവസം ചൊല്ലേണ്ട ദിക്റാണിത്, മരണപ്പെട്ടു പോയവർക്ക് വേണ്ടിയിട്ടോ. ആ ഒരു കാര്യം പ്രത്യേകമായി വീണ്ടും വീണ്ടും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, ആരും മറന്നു പോവണ്ട. അതുപോലെ തന്നെ ഇന്ന് ഞാൻ പറഞ്ഞ ദിക്റില്ലേ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ദിക്ർ നിങ്ങൾ ധാരാളം ചൊല്ലണം ഇന്ന്. അതുപോലെ തന്നെ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചൊല്ലിയിട്ടുള്ള ദിക്റാണ്. അതുകൊണ്ട് ഇന്ന് ഉറങ്ങുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് കഴിയുന്നൊരെണ്ണം, ഇത്ര എണ്ണം എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നില്ല, കഴിയുന്നൊരെണ്ണം നിങ്ങൾ ചൊല്ലുക ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്നും അതേപോലെ തന്നെ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്ന ദിക്ർ നമ്മളിൽ നിന്നും മരണപ്പെട്ട് പോയവർക്ക് വേണ്ടിയിട്ട് അതും ചൊല്ലുക. അതുപോലെ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം ചൊല്ലുക. 100 എണ്ണം അസ്തഗ്ഫിറുല്ലാഹിൽ അലീം ഒരു 100 എണ്ണം ചൊല്ലുക. ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന് നിങ്ങൾക്ക് 313 എണ്ണം ഇന്ന് ചൊല്ലി തീർക്കാൻ കഴിയുമെങ്കിൽ അത്രക്കും അത് നല്ലതാണ്. ഒരുപാട് അതാണ് ഇന്നത്തെ രാവിൽ ചൊല്ലണമെന്ന് പറയുന്നത്. അതിലൊരുപാട് മഹത്വങ്ങൾ നമുക്ക് കിട്ടാനുണ്ട്. നിരവധി ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും. അതുകൊണ്ടാണ് ഇന്ന് തന്നെ നിർബന്ധമായിട്ടും ഈ പറഞ്ഞിട്ടുള്ള ദിക്റുകളൊക്കെ നിങ്ങൾ ചൊല്ലുക. എന്നിട്ട് അള്ളാഹുവിനോട് എല്ലാ സങ്കടങ്ങളൊക്കെ ദുആ ചെയ്യുക. പെരുന്നാൾ ദിവസമാണ്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കുടുംബക്കാരെ വീട്ടിലൊക്കെ പോകണം. എന്നാലും അമല് ചെയ്യുന്നതിൽ ഒരു തടസ്സവും ഉണ്ടാവരുത്. ളുഹുർ അതിൻ്റെ സമയത്ത് നിസ്കരിക്കണം, അസർ അതിൻ്റെ സമയത്ത് നിസ്കരിക്കണം, ഖുർആൻ എടുക്കുന്ന സമയത്ത് ഖുർആൻ എടുക്കണം. അതുപോലെ തന്നെ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അപ്പം ഈ ഒരു ഇതുണ്ടല്ലോ നമ്മളെ തക്ബീർ നിർബന്ധമായിട്ടും ഒരുപാട് തവണ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്തൊക്കെ ആയിട്ട് ഇങ്ങനെ ചൊല്ലുക. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. തക്ബീർ ധാരാളം ചൊല്ലുക. അതുപോലെ തന്നെ അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് നമ്മളൊക്കെ ജീവിതത്തിൽ നമ്മൾ ഓരോരുത്തരും സഹിച്ചു കൊണ്ടിരിക്കുന്ന വിഷമങ്ങളൊക്കെ ഇന്ന് ഈ പെരുന്നാൾ ദിവസം അള്ളാഹിനോട് ഒരുപാട് തവണ ദുആ ചെയ്യുക. ദുആ അള്ളാഹ് തട്ടിക്കളയില്ല എന്നാണ്. പെരുന്നാൾ ദിവസം ദുആക്ക് ഉത്തരമുണ്ട് എന്നാണ്. അതുകൊണ്ട് ഈ ഒരു ദിവസം നിങ്ങൾ പാഴാക്കി കളയണ്ട. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങൾ? വീട്ടിലെ കാര്യങ്ങളൊക്കെ, ഫുഡും കാര്യങ്ങളൊക്കെ റാഹത്തായോ? എന്തൊക്കെയാണ് ഓരോരുത്തർ ഭക്ഷണം ഉണ്ടാക്കിയതൊക്കെ നിങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അതൊക്കെ ഒരു സന്തോഷമല്ലേ? എല്ലാവരും ഹാപ്പി അല്ലേ? ഉഷാറായിട്ട് ഹാപ്പിയായിട്ട് പെരുന്നാൾ കഴിയട്ടെ. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ എന്താണ് പായസം ഉണ്ടാക്കിയത്, എന്താണ് ചോറ് ഉണ്ടാക്കിയിട്ടുള്ളത്, എന്തൊക്കെയാണ് ഐറ്റംസുകൾ ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന കാര്യങ്ങളൊക്കെ എല്ലാവരും കമൻറ്റിലൂടെ ആയിട്ട് അറിയിക്കുക. ഞാൻ എൻ്റെ വീട്ടിൽ പായസം ഉണ്ടാക്കിയിട്ടുണ്ട്, വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, ഉണ്ടാക്കണം. അതുപോലെ തന്നെ വേറെ 2-3 കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണമെന്ന് മനസ്സിൽ കരുതുന്നുണ്ട്. സമയം കിട്ടുകയാണെങ്കിൽ ഉണ്ടാക്കും. അപ്പോൾ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. അതുകൊണ്ട് എൻ്റെ ഉമ്മമാരോടും എൻ്റെ സഹോദരിമാരോടുമാണ്, നമ്മളൊക്കെ സ്ത്രീകളല്ലേ, നമുക്ക് തിരക്കിട്ട പണിയായിരിക്കും ഇന്ന് കിച്ചണിലുണ്ടാവുക. അപ്പോൾ എന്തൊക്കെ ഐറ്റംസാണ് നിങ്ങളൊക്കെ ഉണ്ടാക്കിയത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാം. എല്ലാവർക്കും റാഹത്തല്ലേ? അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. എല്ലാ പ്രയാസവും അള്ളാഹു തീർത്തു തരട്ടെ. സന്തോഷവും സമാധാനത്തോടു കൂടിയും പെരുന്നാൾ കഴിയാനുള്ള തൗഫീഖ് അള്ളാഹ് നമുക്ക് നൽകട്ടെ. എല്ലാ മക്കളൊക്കെ ഹാപ്പിയല്ലേ? എല്ലാവരോടും എൻ്റെ പ്രത്യേകമായിട്ട് അന്വേഷണം എല്ലാവരും പറയണം, മക്കളോട് പറയണം, അതുപോലെ തന്നെ വീട്ടിലുള്ളവരോടൊക്കെ പറയണം. എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.